ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഹോം മെയ്ഡായിട്ട് എങ്ങനെ ഡിഷ് വാഷ് ഉണ്ടാക്കാമെന്നാണ്. അപ്പം ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ ഇത് ഇത്രയാണ്. ഇത് ആസിഡ് സ്ലറി എന്ന് പറയുന്ന സാധനം. ഇത് ഇത്രയും നമ്മൾ സെറ്റായിട്ടാണ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നത്. ഇത് നമ്മൾ ഇത് രണ്ട് ലിറ്റർ വെള്ളത്തിൽ ആദ്യം മിക്സ് ചെയ്ത് വെക്കുക. ഇത് കാസ്റ്റിക് സോഡയാണ്. ഇത് നമ്മൾ മെറ്റലുള്ള ഒന്നും വെച്ച് ഇളക്കാൻ പാടില്ല. പ്ലാസ്റ്റിക്കിൻ്റെ സാധനം മാത്രം വെച്ച് നമ്മൾ ഇളക്കാൻ പാടുള്ളൂ. ഇത് ആദ്യമേ ഇളക്കി രണ്ട് ഒരു മണിക്കൂർ തണുക്കാൻ അനുവദിക്കുക. ഇതിൽ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിനെ കുറച്ച് നേരം തണു ഇതിൽ ചെറിയ ചൂടുണ്ടാവും. ഇത് ചെറുതായിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. തണു ചൂടെല്ലാം പോകുമ്പോൾ ഇതിൻ്റെ പുറത്തുള്ള ഈ പതയെല്ലാം മാറും. അതിന് ശേഷമാണ് അടുത്ത പ്രോസസ്സിങ് ചെയ്യുന്നത്. ആ കലക്കിയ സാധനം നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം പത്ത് ലിറ്റർ വെള്ളം ഇതിനകത്ത് ആഡ് ചെയ്യുക. ആദ്യം മിക്സ് ചെയ്ത സാധനം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് തണുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇത് പത്ത് ലിറ്റർ വെള്ളം എടുക്കുക. ഈ ബക്കറ്റിൽ ഇപ്പം നമ്മൾ പത്ത് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ആദ്യം രണ്ട് ലിറ്റർ ഈ ബക്കറ്റിനകത്ത് എടുക്കുക. ആദ്യം നമ്മൾ രണ്ട് ലിറ്റർ വെള്ളത്തിനകത്താണ് കോസ്റ്റിക് സോഡ മിക്സ് ചെയ്ത് വെച്ചത്. ഇനി നമ്മൾ ഇതിനകത്ത് ഈ സ്ലറിയാണ് ചേർക്കാൻ പോകുന്നത്. ഇത് ഒരു ലിറ്റർ ആണ് ഈ സ്ലറി. ഇത് ഒരു ലിറ്റർ സ്ലറി നമ്മൾ ഈ വെള്ളത്തിൽ മിക്സ് ചെയ്യുക.
സാധനമാണ് നമുക്ക് മിക്സ് ചെയ്യാനുള്ള. ഇത് അര ലിറ്റർ വെള്ളത്തിൽ ഈ ഈ സാധനം ഈ സാധനം മിക്സ് ചെയ്യുക. അര ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. അടുത്തത് ഇത് നമുക്ക് സോപ്പിൻ്റെ പതയ്ക്ക് വേണ്ടി ഇതിൻ്റെ കൂടെ കിട്ടുന്ന സാധനമാണ്. ഇതാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇതും അര ലിറ്റർ വെള്ളത്തിൽ നമുക്ക് മിക്സ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ കളറാണിത്. ഇത് ഇത് നമുക്കിതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വെക്കണം. അടുത്തത് ലാസ്റ്റ് വൺ കിട്ടുന്ന സാധനം ഇതാണ്. ഇത് പെർഫ്യൂം, ഇതിനകത്ത് ചേർക്കാൻ ഇത് ഇതിനോടൊപ്പം കിട്ടുന്ന പെർഫ്യൂമാണ്. ഇതും നമുക്കിതിനോട് ചേർക്കാനുള്ളതാണ്. ഇതെല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യുക. എന്നിട്ട് ആദ്യം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളവും അതെല്ലാം കൂടി ഒരുമിച്ചാക്കുമ്പോൾ നമ്മുടെ ലിക്വിഡ് ഇവിടെ റെഡിയാകും. ഇത് നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ അവൈലബിൾ ആണ്. ഇത് ഇത് അര ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ കലക്കി വെക്കുന്നത്. കണ്ടോ, ഇത് ഇത്രയും നമ്മൾ ആഡ് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ആദ്യം കലക്കിയ ലിക്വിഡുകളെല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് വെക്കും. അതിൻ്റെ അതിന് ചെറിയ ചൂടുണ്ടാവും. കോസ്റ്റിക് സോഡ ആദ്യം കലക്കുമ്പോൾ അതിന് കുറച്ച് ചൂടുണ്ടാവും. അത് തണുത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ വലിയ ക്യാനിൽ ഇത് സൂക്ഷിക്കും. ഇത് ഏകദേശം ഒരു ആറേഴ് മാസത്തേക്ക് നമ്മുടെ വീട്ടിലേക്ക് യൂസ് ചെയ്യാനുള്ള സാധനം ഉണ്ടാകും. ഇരുന്നൂറ്റി അൻപത് രൂപ ചിലവിൽ നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനം നമുക്ക് ഇങ്ങനെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും.
അമ്മയുടെ മുഖം കാണാൻ.
ഞാൻ കണ്ടു. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ എല്ലാ മിശ്രിതവും ദാ ഒരുമിച്ച് ചേർക്കുകയാണ്.
ഇതിന് വേണമെങ്കിൽ വെള്ളം ബക്കറ്റിലോട്ട് കുറച്ച് ഒഴിച്ചിട്ട് കാണിക്കാം. ഇത് നമ്മൾ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല പത ഉണ്ടാവും. ഇത് കുറച്ച് തണുത്തതിന് ശേഷമാണ് ഇത് നല്ല ക്ലിയർ ആയിട്ട് വരും. അത് കുറച്ച് നേരം തണുത്തതിന് ശേഷം കാണിക്കാം. ഇത് ട്രിവാൻഡ്രത്ത് ചാല മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് എവിടെ ഇത് സെറ്റായിട്ട് HOMEMADE DISH WASHിൻ്റെ സെറ്റ് തരാൻ പറഞ്ഞാൽ മതി, അവരത് തരും. ഒറ്റ പാക്കറ്റിലാണ് ഇതെല്ലാം കൂടി പാക്ക് ചെയ്ത് വരുന്നത്. ഇത് നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്, വളരെ ലാഭമാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ ചിലവാക്കി ഇത് ഒരു സെറ്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് ഇരുന്നൂറ്റി അൻപത് രൂപ ചിലവാക്കി ഒരു ആറേഴ് ആറേഴല്ല അത് കൂടുതൽ മാസവും നമുക്കിത് ഡിഷ് വാഷായിട്ട് ഇത് വലിയൊരു ക്യാനിൽ നമ്മൾ തണുത്തതിന് ശേഷം ഈ പതയെല്ലാം മാറിയതിന് ശേഷം ഒരു ക്യാനിൽ ഒഴിച്ച് സൂക്ഷിക്കണം. പക്ഷെ ക്യാൻ ഒരിക്കലും ഇറുക്കി അടയ്ക്കാൻ പാടില്ല. പ്രഷർ കൊണ്ട് ചിലപ്പോൾ ആ ക്യാൻ പൊട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ അത് ചെറുതായിട്ട് ലൂസാക്കി വേണം ആ ക്യാൻ എപ്പോഴും അടയ്ക്കാൻ. അപ്പം ഇത് തണുത്തതിന് ശേഷം ഇത് നല്ല ക്ലിയറായി വരും. അപ്പോഴും നമുക്ക് തണുത്തതിന് ശേഷം ഒന്ന് കാണാം. തണുക്കുമ്പോൾ പതയെല്ലാം പോകും. ഇതിങ്ങനെ വലിയ ക്യാനിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഒരിക്കലും ഇത് ഇറുക്കി അടയ്ക്കരുത്. വളരെ ടൈറ്റായിട്ട് അടച്ചു കഴിഞ്ഞാൽ ഇത് പ്രഷർ കൊണ്ട് പൊട്ടും. എനിക്കൊരിക്കൽ അങ്ങനെ സംഭവിച്ചു. എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപയോഗമുള്ള ഒരു ട്രിക്കാണ് ഇത്. നിങ്ങളെ വളരെ ലാഭകരമാണ്. നിങ്ങളെല്ലാവരും ഇത് കുറച്ചുകൂടി സമയം ഇരിക്കുമ്പോൾ ഈ പതയെല്ലാം മാറും, കുറച്ചുകൂടി ലിക്വിഡ് കട്ടിയാകും. നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിത് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് പത്ത് ലിറ്റർ വെള്ളത്തിലല്ല, കുറച്ച് കൂടുതൽ കട്ടി കൂടുതലായതുകൊണ്ട് ഞാൻ കൂടുതൽ വെള്ളത്തിലാണ് ഇത് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപ ചിലവാക്കിയാൽ ആറേഴ് മാസം നമുക്ക് യൂസ് ചെയ്യാനുള്ള സാധനം കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.